Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കാരുണ്യമാണ് പ്രവാചകൻ എന്ന സന്ദേശത്തിൽ തുവ്വൂർ തോട്ടുവാടി മഹല്ല് കമ്മിറ്റി സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. മഹല്ല് ഖാസി മരക്കാർ ഫൈസി സംഗമം ഉദ്ഘാടനം ചെയ്തു. കിളിക്കുന്ന് മദ്രസ പരിസരത്തായിരുന്നു സംഗമം.
നബിദിനാഘോഷത്തിന്റെ ഭാഗമായാണ് കാരുണ്യമാണ് പ്രവാചകൻ എന്ന സന്ദേശവുമായി തോട്ടുവാടി മഹല്ല് കമ്മിറ്റി സാംസ്കാരിക സംഗമം നടത്തിയത്. വിഷയാവതരണത്തിന് സ്വാമി ആത്മദാസ് യമി ധർമ്മപക്ഷ, ഫരീദ് റഹ്മാനി കാളികാവ്, ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ എന്നിവർ നേതൃത്വം നൽകി.
ചിന്തിക്കേണ്ടതുണ്ട്. ഒന്ന് ചിരിക്കാൻ സമ്മതിക്കാത്ത രീതി. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാനൊക്കെ എത്രങ്ങാനും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറഞ്ഞു മടുത്തിട്ടുണ്ടാവും. എന്തിനാ പോകുന്നത്, എത്ര കിട്ടും, എത്ര തരും, എന്താണ് ഫീസ്, നല്ലോണം തരുന്നുണ്ടാവും, നല്ലോണം ഉണ്ടാവും എന്ന് തുടങ്ങി ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള നിങ്ങൾക്കറിയാം നിങ്ങളിപ്പോൾ എത്ര തരിക. ഏതായാലും എറണാകുളം എന്ന് കണ്ടു എൻ്റെ പേരിൻ്റെ ഒപ്പം. ഞാൻ എറണാകുളത്തല്ല കേട്ടോ, വണ്ടിക്കൂലി തരുമ്പോൾ എറണാകുളത്ത് നിന്നുള്ളത് തന്നോളി, അല്ലാത്തപ്പോൾ ഞാൻ.
പലസ്തീനിലെ ഗസയിലെ പിഞ്ചുമക്കളുടെ രോദനങ്ങൾ, അറുപത്തയ്യായിരം മനുഷ്യരെ പട്ടിണിക്കിട്ടും ചുട്ടുകൊന്നും ഇസ്രായേൽ എന്ന തെമ്മാടി രാജ്യവും നെത- ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഒരു കിരാതനും ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ക്രൂരനും നരനായാട്ട് നടത്തുമ്പോ അരുതെന്ന് പറയാൻ ആർജവത്തോടുകൂടെ കൈയുയർത്താൻ ആളില്ലാതെ പോകുന്നതിന്റെ അതിദയനീയമായ ഒരു രംഗം കണ്ടുകൊണ്ട് നിസ്സംഗമായി നിൽക്കാനല്ലാതെ ആധുനിക ലോകത്തിന് കഴിയുന്നില്ല.
തലമുറകളിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കുക. നമുക്ക് ചുറ്റും കാണുന്ന എല്ലാവരിലും ദൈവത്തിന്റെ അംശമുണ്ടെന്നുള്ളത് ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇപ്പൊ ഞാനുമുണ്ട്, സ്വാമിയുണ്ട്, ഉസ്താദുണ്ട്, നിങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നു. നമ്മളിലെല്ലാം ഈ ദൈവത്തിന്റെ അംശമുണ്ടെന്നുള്ളൊരു ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകണം.
മഹല്ല് ഖാളി മരക്കാർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. ബഷീർ ഫൈസി അധ്യക്ഷത വഹിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി സൽമാൻ മുത്തു, നൌഷാദ് പറയത്ത്, സമീപ മഹല്ല് ഭാരവാഹികൾ, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.